അനുമോളുടെ കാഞ്ഞ ബുദ്ധി സമ്മതിച്ചേ പറ്റൂ. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്ന വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ അനുമോള് ബിഗ് ബോസിനെതിരെ, ലാലേട്ടനെതിരെ ഒരു ഒളിയമ്പ് ചെയ്തു. എന്താന്നല്ലേ, ഇന്നലെ ബിഗ് ബോസ് അക്ബറെയും ആര്യനെയും നെവിനെയും 3 ക്യാപ്റ്റന്മാരായി പ്രഖ്യാപിച്ചതിന് ശേഷം അനുമോൾ പറയുകയുണ്ടായി, ഒരു ടാസ്കും കൊടുക്കാതെയാണല്ലോ ബിഗ് ബോസ് ഇവരെ ക്യാപ്റ്റന്മാരായി പ്രഖ്യാപിച്ചത്, ഇത് ബിഗ് ബോസിന്റെ കളികളാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ നോമിനേഷൻ സമയത്ത് ബിഗ് ബോസിനെ എതിരെ ലാലേട്ടനെതിരെ നന്നായി അനുമോൾ സംസാരിക്കുന്നുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും അനുമോൾ സ്റ്റാർ മാജിക്കിലൊക്കെ കണ്ട പൊട്ടിയായിട്ടും മണ്ടിയായിട്ടും ഒക്കെയാണ് തോന്നിയിരിക്കുന്നത്, പിന്നീട് കുട്ടിയായിട്ടൊക്കെയാണ്. പക്ഷെ അതൊന്നും അല്ല എന്ന് അനുമോൾ തെളിയിച്ചിരിക്കുകയാണ്. അനുമോൾ ഇന്നലെ പറഞ്ഞത് ജനങ്ങളിലേക്ക് ഇട്ടു കൊടുക്കുകയാണ്. നെവിനോ എന്ത് ചെയ്താലും ലാലേട്ടനോ ബിഗ് ബോസോ ഒരക്ഷരം മിണ്ടത്തില്ല. എന്റെ ഒരുപാട് സാധനങ്ങൾ നെവിൻ്റെ അടുത്ത് കളയുകയും ഒക്കെ ചെയ്യാൻ പോയിട്ടും അതൊന്നും ചോദ്യം ചെയ്യുക, ഫുഡ് പ്രത്യേകിച്ച് പറഞ്ഞ ഫുഡ് ഐറ്റംസ്, ഫുഡ് എന്നാൾ നെവിനടുത്ത് താഴെ കളയുകയും അവന് വേണ്ടാതിരിക്കും ഞാൻ കഴിക്കാതിരിക്കാൻ വേണ്ടി അവൻ ചെയ്തതും ഒക്കെ ലാലേട്ടൻ ചോദ്യം ചെയ്യുക പോലും ചെയ്തില്ല. ബിഗ് ബോസും അവനെയൊന്നും പറയുന്നില്ല, അവനവിടെ ഗുണ്ടയായി മാറിയിരിക്കുകയാണ് എന്ന് അനുമോൾ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇത് ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്താണ്, അത് വോട്ടിങ്ങിൽ ബാധിക്കും. ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റൊക്കെ അനുമോൾ ഇറക്കുമ്പോൾ അത് ബുദ്ധിപൂർവ്വം ചെയ്തതാണെന്ന് ഞാൻ പറയുന്നത്. അനുമോളുടെ കാഞ്ഞ ബുദ്ധിയാണ്, വേറൊന്നുമല്ല. ഇത് ജനങ്ങളിലേക്ക്, ഈ സംഭവം ജനങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ഇത് ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നെവിനും അക്ബർക്കും ആര്യനും ഇവർക്ക് 3 പേർക്ക് വോട്ട് കുറയും. അതുകൊണ്ടാണ് അനുമോൾ ഇങ്ങനെ ഒരു കളി കളിച്ചത്. അനുമോൾക്ക് മനസ്സിലായി ഈ 3 പേര് ക്യാപ്റ്റന്മാരായി ബിഗ് ബോസ് പ്രഖ്യാപിച്ചു. ഇതിനു മുന്നേ ഒരുപാട് പേരും ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിച്ച് ഭയങ്കരമായ ടാസ്ക് മത്സരിച്ച് ജയിച്ച് ക്യാപ്റ്റനായ ആളുകളുണ്ട്. അതൊന്നുമല്ലാതെ ഈ 3 പേര് ഒരു ടാസ്ക് പോലും കൊടുക്കാതെ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി ഈ 3 പേര് ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചത് ബിഗ് ബോസിന്റെ ഫേവറിസവും തന്നെയാണ്. അത് നമുക്ക് മനസ്സിലാവും. ഒരു 5 പേര് ഒരു മത്സരാർത്ഥികളൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്താലും കുഴപ്പമില്ല. ഇത് ഇങ്ങനെ കൊടുത്തപ്പോൾ ഈ അക്ബറും ആര്യനും മറ്റേ നെവിനും വരാൻ വേണ്ടി ബിഗ് ബോസ് കാത്തിരിക്കുകയാണ്. അവർക്കൊരു ടാസ്കും കൊടുത്തില്ല, അവർ മത്സരം ഇതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ജനങ്ങളിലേക്ക് മനസ്സിലാക്കാൻ വേണ്ടി അനുമോൾ ഇട്ട് കൊടുത്തതാണ്. അതിന് അനുമോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് ബിഗ് ബോസിൻ്റെ കളികളാണ്. ഒരു ടാസ്ക് പോലും കൊടുക്കാതെ ഇവരെ മൂന്നുപേരെയും ക്യാപ്റ്റനാക്കി എന്ന് പറയുന്നു. പിന്നെ അനുമോൾ പറയുന്നുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ റിപ്പീറ്റ് ചെയ്യുകയാണ്, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി മനസ്സിലാകാൻ പറയുക. അനുമോൾ പറയുന്നുണ്ട്, ആര്യനോ ബിഗ് ബോസ് ഈ നെവിനെ ഒന്നും പറയത്തില്ല. അത് ആര്യൻ്റെ വിഷയത്തിനാണെങ്കിലും അതെ, അക്ബറുടെ വിഷയത്തിന് അവരെന്തെല്ലാം തെറ്റ് ചെയ്താലും നമുക്ക് തന്നെ അറിയാവുന്ന കാര്യം, ഒരക്ഷരം ബിഗ് ബോസ് ലാലേട്ടൻ പറയുകയില്ല. അവർക്ക് ഇന്ന് കഴിഞ്ഞ ദിവസം ഈ നെവിൻ എന്തെല്ലാം അനുമോളെ പറഞ്ഞു, സ്ത്രീ എന്നും കുലസ്ത്രീ എന്നും അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊന്നും ലാലേട്ടൻ വലിയ വിഷയമായിട്ട് ചിരിച്ച് കളി അങ്ങ് പോവുകയുള്ളൂ. അനുമോൾ എന്തെങ്കിലും പറയുമ്പോൾ അത് ഭയങ്കര ഇഷ്യൂ ആണ് ലാലേട്ടൻ ബിഗ് ബോസിന്. ഇതിനെതിരെയാണ് അനുമോൾ ചോദ്യം ചെയ്തത്. വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ ചാനൽ സബ്സ്ക്രൈബ്. Thank you.